അങ്ങനെ സംരക്ഷിക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും വൃദ്ധസദനത്തിൽ പോകേണ്ടി വരും. അവർ മാതാപിതാക്കളെ ഇവിടെ തനിച്ചിട്ടിട്ട് അവർ ലണ്ടനിലും UK-യിലും അതുപോലെ കാനഡയിലും ഒക്കെ പോവാണ്. നിങ്ങൾ പ്രസവിക്കാതിരിക്കുക, കുട്ടികൾക്ക് ജന്മം കൊടുക്കാതിരിക്കുക, അതാണ് നല്ലത്. നമസ്കാരം. 2.5 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടിയെ നഴ്സറി സ്കൂളിൽ പഠിക്കാൻ കൊണ്ടാക്കുക. ആ കുട്ടി ആ സ്കൂൾ അധികൃതർ കാണാതെ 1.5 കിലോമീറ്റർ ഒറ്റയ്ക്ക് നടന്ന് വീട്ടിലെത്തുക. ഇന്ന് കണ്ട ഒരു വീഡിയോയുടെ കാര്യമാണ്. ഫോക്കസ് ന്യൂസ് എന്ന ചാനലിലാണ്, യൂട്യൂബ് ചാനലിലാണ് ഞാനത് കണ്ടത്. പല അഭിപ്രായങ്ങളും നമുക്കതിൽ പറയാം. ഇവിടെ ഒരു കൗൺസിലർ, ഒരു സൈക്കോളജിക്കൽ കൗൺസിലർ എന്ന നിലയിൽ ഞാൻ കുറ്റപ്പെടുത്തുന്നത് ആ മാതാപിതാക്കളെയാണ്. സ്കൂൾ അധികൃതരെ ഒരു കാരണവശാലും കുറ്റപ്പെടുത്താൻ സാധിക്കില്ല. കുട്ടിക്ക് 2.5 വയസ്സേ ഉള്ളൂ എന്നതുകൊണ്ടാണ്. എന്നാൽ കുട്ടികളെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ആ സ്കൂളിന് ഇല്ലേ എന്ന് ചോദിച്ചാൽ അത് ഇതിന് ശേഷം, ഇതിന്റെ ആദ്യ പാർട്ടിന് ശേഷം ഞാൻ പറയാം. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് 3.5 വയസ്സ് വരെ ഒരു കുട്ടി അവരുടെ മാതാപിതാക്കളുടെ അടുത്ത് നിന്നും പുറത്തു പോകാൻ പാടില്ല എന്നതാണ് ഞാൻ പറയുന്നത്, ഞാൻ പഠിപ്പിക്കുന്നത്. കാരണം കുട്ടികൾക്ക് മെന്റൽ ഏജ് എന്നൊരു പ്രായമുണ്ട്. ആധുനിക സൈക്കോളജിസ്റ്റുകൾ ഒരുപക്ഷെ അത് അംഗീകരിച്ച് തരൂല. പക്ഷേ നിങ്ങളുടെ ജീവിതവും നിങ്ങളുടെ കുട്ടികളുടെ ജീവിതവും നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവും. 3.5 വയസ്സ് വരെ, അതായത് മുച്ചിപ്പിരാന്ത് തീരുന്നത് വരെ, നട്ടപ്പിരാന്ത് തുടങ്ങുന്നത് മുമ്പ്, അങ്ങനെ പറയുന്നതാണ് ശരി. ഈ 3-ാം വയസ്സിൽ മുച്ചിപ്പിരാന്ത് എന്ന് പറയുമല്ലോ, അതൊരു ആവറേജ് നമ്മളൊരു 3.5 വയസ്സാക്കാം. ആ 3.5 വയസ്സ് വരെ നടക്കുന്നത് കുട്ടികളുടെ മെന്റൽ പ്രോഗ്രാമിംഗ് ആണ്. അതായത് കുട്ടികൾ കാണുന്നതും കേൾക്കുന്നതും അനുഭവിക്കുന്നതും എല്ലാം പ്രോഗ്രാമുകളായി മാറുകയാണ്. ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒന്നുകിൽ ലാപ്ടോപ്പിലോ ടാബിലോ മൊബൈൽ ഫോണിലോ ആയിരിക്കും. കൂടുതലും മൊബൈൽ ഫോണിലാണ്. നിങ്ങൾ ഈ മൊബൈൽ ഫോണിൽ കാണുമ്പോൾ നിങ്ങളുടെ മൊബൈൽ ഫോൺ ഒന്ന് ഓഫാക്കി ഓണാക്കുമ്പോഴോ അല്ലെങ്കിൽ എല്ലാ വിൻഡോയും ക്ലോസ് ആക്കിയതിന് ശേഷം മൊബൈൽ ഫോണിന്റെ സ്ക്രീൻ മാത്രം നോക്കിയാൽ കുറേ ആപ്ലിക്കേഷൻ ഐക്കണുകളാണ് കാണുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ ആപ്ലിക്കേഷൻ ഐക്കണുകൾ വാങ്ങിയപ്പോൾ, നിങ്ങൾ മൊബൈൽ ഫോൺ വാങ്ങിയപ്പോൾ എത്ര എണ്ണം ഉണ്ടായിരുന്നു ഡീഫാൾട്ടായിട്ട്? നിങ്ങൾ എപ്പോഴെങ്കിലും ആ ഫോണൊന്ന് ഫോർമാറ്റ് അടിച്ചു കഴിഞ്ഞാൽ അവ വീണ്ടും വരുന്നത് കാണാം. പലതും നിങ്ങൾ അൺഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടാവും, പുതിയത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടാവും. പുതിയത് ഇൻസ്റ്റാൾ ചെയ്തതെല്ലാം നഷ്ടപ്പെടുകയും അൺഇൻസ്റ്റാൾ ചെയ്തതൊക്കെ തിരിച്ചു വരികയും ചെയ്യുന്ന ഒരു പ്രവണതയാണ് നമ്മൾ ഫോർമാറ്റ് ചെയ്യുമ്പോൾ കണ്ടുവരുന്നത്. അതായത് അങ്ങനെ ഫോർമാറ്റ് ചെയ്യുമ്പോൾ കാണുന്ന ഒരവസ്ഥയാണ് നമ്മൾ ഡീഫാൾട്ട് അവസ്ഥ എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു മനുഷ്യനെ ഡീഫോൾട്ടാക്കി പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് 3.5 വയസ്സെന്ന് ഞാൻ ഉദ്ദേശിച്ചത്. ഈ 3.5 വയസ്സ് വരെ ആ കുട്ടി കാണുന്നതും കേൾക്കുന്നതും അനുഭവിക്കുന്നതുമെല്ലാം തെറ്റോ ശരിയോ എന്നുള്ളതല്ല, അതെല്ലാം അതിൻ്റെ തലയിലെടുത്ത് വെക്കും. നിങ്ങൾ വീട്ടിൽ കെട്ടിയവനും കെട്ടിയവളും കൂടെ അടികൂടി കഴിഞ്ഞാൽ, മാതാപിതാക്കൾ തല്ലുകൂടി കഴിഞ്ഞാൽ, അയൽവക്കക്കാർ തമ്മിൽ തെറി വിളിച്ചു കഴിഞ്ഞാൽ അതൊക്കെ പ്രോഗ്രാമുകളായി ശേഖരിച്ചു വെക്കപ്പെടും. ഇതറിയാതെയാണ് പലപ്പോഴും വീട്ടിൽ പലരും സംസാരിക്കുന്നതും പലരും ഇടപെടുന്നതും.
ഇവിടെ ഈ 2.5 വയസ്സുള്ള ഈ കുട്ടിയെ വീട്ടിൽ നോക്കാൻ സൗകര്യമില്ലാത്തത് കൊണ്ട് അവർ സ്കൂളിലാക്കി എന്നാണ് ഞാൻ പറയുക. അല്ലാതെ പഠിക്കാൻ കൊണ്ടാക്കിയതൊന്നുമല്ല. ചെറിയ കുട്ടികളെ നോക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അവർ അപ്പിയിടും, മൂത്രമൊഴിക്കും, അതൊക്കെ കഴുകേണ്ടി വരും, ഒരാളെ കൂടെ നിൽക്കേണ്ടി വരും, പാട്ടുപാടി ഉറക്കേണ്ടി വരും, ഭക്ഷണം കൊടുക്കേണ്ടി വരും, ഇതെല്ലാം ചെയ്യും. അവർ നോക്കാൻ മടിച്ചിട്ട് കുട്ടികളെ സ്കൂളിൽ കൊണ്ടാക്കിക്കൊണ്ട് ബാക്കി അവർ നോക്കിക്കോളും എന്ന് കരുതുന്ന മാതാപിതാക്കൾക്കുള്ള പാഠമാണ് ഇത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ കുട്ടികൾ സ്കൂളിൽ ചെല്ലുമ്പോൾ അവിടെ പല രീതിയിൽ ടീച്ചർ ചൂടാകുന്നുണ്ടാവും, ചിലപ്പോൾ വിരട്ടുന്നുണ്ടാവും, ചിലപ്പോൾ സ്നേഹിക്കുന്നുണ്ടാവും, പല കാര്യങ്ങളുണ്ടാവും. ഇതൊക്കെ എന്തിനാണ് ഏതിനാണ് എന്ന് ഒരു കാരണവശാലും ആ കുട്ടിക്ക് അറിയില്ല. ആ കുട്ടിക്ക് അതെല്ലാം പ്രോഗ്രാമുകളാണ് ഏറ്റുവെക്കുകയാണ്. എന്നാൽ അതിനുശേഷം ഒരു 3-3.5 വയസ്സിന് ശേഷം ഈ കുട്ടിക്ക് തിരിച്ചറിവും ബോധം ഉണ്ടാകുന്നു. ഈ ചെറിയ പ്രായത്തിൽ നിങ്ങൾ രക്ഷിതാക്കൾ, മാതാപിതാക്കൾ ഈ കുട്ടിയെ ഒന്ന് വഴക്ക് പറയുകയോ എന്തെങ്കിലും ശാസിക്കുകയോ വല്ലോ ചെയ്താൽ കുട്ടി ഓടി കരഞ്ഞുകൊണ്ട് മാതാപിതാക്കളുടെ അടുത്തേക്കാണ് വരിക. എന്നാൽ 3.5 വയസ്സിന് ശേഷമാണെന്നുണ്ടെങ്കിൽ, ഒരു 3 വയസ്സിനൊക്കെ ശേഷമാണെന്നുണ്ടെങ്കിൽ പിണങ്ങി മാറിയിരിക്കുന്നത് കാണാൻ പറ്റും. കുറുമ്പ് കാണിക്കുന്നത് പോലെ ഒരല്പം പിണങ്ങിയിരിക്കുന്നത് കണ്ടാലും നമ്മൾ ചെന്ന് എടുക്കുമ്പോൾ കരഞ്ഞുകൊണ്ട് നമ്മളിലേക്ക് തന്നെ വരുന്നത് ഈ ചെറിയ മക്കളുടെ ഒരു പ്രായമാണ്. അതായത് 3.5 വയസ്സിനുള്ളിലുള്ള പ്രായമാണ്. ഈ സമയത്ത് കുട്ടികളെ പഠിക്കാൻ സ്കൂളിൽ വിടുന്നതിന് അവർ കളിക്കണം. അവർ മാതാപിതാക്കളെ അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റുവട്ടത്തുള്ളവരെ മാനസികമായി പാകതയും പക്വതയുമുള്ളവരായി ഭാവിയിൽ മാറാൻ വേണ്ടി എന്തൊക്കെയാണോ അവർ കാണേണ്ടത്, എന്തൊക്കെയാണോ അവർ കേൾക്കേണ്ടത്, ആ സാഹചര്യങ്ങൾ ഒരുക്കുകയാണ് വേണ്ടത്. അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥലത്ത് അവരെ വളർത്തുകയാണ് വേണ്ടത്. അല്ലാതെ അവരൊരു ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ അവർ പഠിക്കട്ടെ, വലിയ റാങ്ക് വാങ്ങട്ടെ, നാളെ ലോകത്ത് ഏറ്റവും വലിയ ജോബ് വാങ്ങി വലിയ കോടീശ്വരനായിരിക്കട്ടെ എന്നൊക്കെ കരുതി നിങ്ങൾ സ്കൂളിലേക്ക് ഈ 2.5 വയസ്സോ 3 വയസ്സോ ഉള്ള കുട്ടികളെ കൊണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അവർ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു എന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അവർ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു. നിങ്ങൾ ആധുനിക കാലത്തെ കുട്ടികളെ നോക്കൂ. അവർ മാതാപിതാക്കളെ ഇവിടെ തനിച്ചിട്ടിട്ട് അവർ ലണ്ടനിലും UK-യിലും അതുപോലെ കാനഡയിലും ഒക്കെ പോവാണ്. അവരവിടെ പോയി താമസിക്കുക. എന്തേ നിങ്ങൾ ഇവിടെയായി? ഞാൻ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഈ പെൻഷനേഴ്സ് അസോസിയേഷന്റെ ഒരു സമ്മേളനത്തിൽ സംസാരിക്കാനിടയായി. അതിൽ സംസാരിക്കാൻ എന്നെ ക്ഷണിച്ചു. ഞാൻ അവിടെ കണ്ടത് അവിടെയുള്ള പെൻഷൻ പറ്റിയിരിക്കുന്ന ആൾക്കാർ, അധ്യാപകരുണ്ട്, അതുപോലെ മറ്റുള്ളവരുണ്ട്, എല്ലാം ഉണ്ട്. എന്നെ പഠിപ്പിച്ച അധ്യാപകരൊക്കെ ഉണ്ട് അവിടെ. അവരെല്ലാം ഇന്ന് വീട്ടിൽ അവർ മാത്രമായിരിക്കും. അവരുടെ മക്കളൊന്നും ഇവിടെ ഇല്ല. അവരുടെ മക്കളൊക്കെ വിദേശ രാജ്യങ്ങളിൽ ഉന്നത പഠനത്തിന് പോയിരിക്കുന്നു, അല്ലെങ്കിൽ ചിലരൊക്കെ അവിടെ സെറ്റിലായിരിക്കുന്നു, ഇങ്ങോട്ട് വരുന്നില്ല. ഈ മാതാപിതാക്കൾ ഇവിടെ ഒറ്റയ്ക്കായി. എന്തുകൊണ്ടാണ്? നിങ്ങൾ 3.5 വയസ്സിലും 2.5 വയസ്സിലും നിങ്ങളെ കുട്ടികളുടെ വിദ്യാഭ്യാസം വലുതാണ് എന്ന് കരുതി നിങ്ങളുടെ സ്നേഹവും പരിലാളനയും കിട്ടുന്നതിൽ നിന്ന് അവരെ മാറ്റി നിർത്തിയത് കൊണ്ടാണ് വളർച്ചയിൽ അവർക്ക് നിങ്ങളോട് ഇഷ്ടം തോന്നാത്തത്, നിങ്ങളോട് അവർക്ക് യാതൊരു കമ്മിറ്റ്മെന്റും ഇല്ലാത്തത്. എന്നാൽ അവർ തിരിച്ചറിയുന്ന ഒരു പ്രായമാകുന്നത് വരെ, അല്ലെങ്കിൽ അവർ തിരിച്ചറിയുന്നത് വരെ, ഒരു 10 വയസ്സ് വരെയെങ്കിലും നിങ്ങളോട് ചേർത്ത് നിർത്തി നിങ്ങൾ പറയുന്നതും നിങ്ങൾ പ്രവർത്തിക്കുന്നതും ഒക്കെ അത് കേട്ട് പഠിച്ച് ആ കുടുംബത്തിന്റെ ഭാഗമായി നിൽക്കുന്ന കുട്ടികൾ ഇങ്ങനെ വിദേശത്ത് പോകുന്നത് കാണാൻ കഴിയും.
ഇല്ല, നിങ്ങളൊന്ന് നോക്കിക്കോളൂ. ഇവിടെ മറ്റെന്തെങ്കിലുമൊക്കെ ജോബ് നോക്കിക്കൊണ്ട്, ഇവിടെ എന്തെങ്കിലും സംരംഭങ്ങൾ തുടങ്ങിക്കൊണ്ട് ഇവിടെ മാതാപിതാക്കളോടൊപ്പം അവരുണ്ട്. എന്നാൽ 3.5 വയസ്സിൽ വലിയ പത്രാസം കാട്ടി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലേക്ക് ബാഗും തൂക്കി, വലിയ ബാഗും തൂക്കി വലിയ ബസ്സിൽ കയറ്റി വിട്ടിട്ടുള്ള മക്കൾ, ആ മക്കൾ ഇന്ന് നിങ്ങളുടെ അടുത്ത് ഇല്ല എന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു പാഠമാണ് ഇവിടെ കാണുന്നത്. ഈ 2.5 വയസ്സുള്ള കുട്ടി ആ വീട്ടിലേക്ക് ഒറ്റയ്ക്ക് നടന്നു വന്നത് അതിന്റെ അപ്പനെയും അമ്മയും കാണാനാണ്, അതിന്റെ മുത്തശ്ശിയോടൊപ്പം പാട്ട് പാടാനും കളിക്കാനുമാണ്. ആ കുരുന്നത് ആഗ്രഹിക്കുന്നുണ്ട്. ആ സമയത്ത് സ്കൂളിലേക്ക്, അതായത് നഴ്സറി സ്കൂളിലേക്ക് പറഞ്ഞു വിട്ട മാതാപിതാക്കളെ കുറ്റിച്ചൂലിലടിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. ഇനി സ്കൂളിനെ കുറിച്ച്, ഇത്തരത്തിലുള്ള ചെറിയ മക്കളെ മാതാപിതാക്കളിൽ നിന്ന് അടർത്തിയാണ് നിങ്ങളുടെ സ്കൂളിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ തീർച്ചയായും ഈ മാതാപിതാക്കളിലൂടെ സമൂഹത്തിലൂടെ അവരെങ്ങനെയാണോ മെന്റൽ ഡെവലപ്മെന്റ് ഉണ്ടാകേണ്ടത്, നാളെ സാമൂഹിക പ്രതിബദ്ധതയോടെ എങ്ങനെയാണോ ജീവിക്കേണ്ടത്, അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കാനും ആ സംരക്ഷണം ഒരുക്കാനുമാണ് സ്കൂളുകാർ കരുതേണ്ടത്. എന്നാൽ ഇവിടെയോ 2.5 വയസ്സുള്ളൊരു കുട്ടി ആ സ്കൂളിൽ നിന്ന് ഇറങ്ങിപ്പോയി 1.5 കിലോമീറ്റർ സഞ്ചരിച്ച് അതിന്റെ വീട്ടിലെത്തിയ ശേഷവും വീട്ടുകാർ ഫോൺ ചെയ്യുമ്പോഴാണ് ഇങ്ങനൊരു കുട്ടി അവിടെ നഷ്ടപ്പെട്ടു എന്നുള്ളത് അവരറിയുന്നത്. എന്തൊരു കഷ്ടമാണ്. അപ്പൊ എന്ത് ഉത്തരവാദിത്വമാണ് അവർ ചെയ്യുന്നത്? ഇത്തരത്തിൽ ഉത്തരവാദിത്വ ബോധമില്ല എന്നുണ്ടെങ്കിൽ ക്ഷമ പറഞ്ഞിട്ടോ കൂടുതൽ ബന്ധവസ്ഥായ മതിൽ പിന്നെ പടുത്തിട്ടോ വല്ല കാര്യമുണ്ടോ? നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ ഏതാനും ആഴ്ച മുമ്പ് കൊല്ലം ഓയൂരിൽ നിന്ന് രണ്ട് മക്കൾ, അത്യാവശ്യം വലിപ്പമുള്ള രണ്ട് മക്കൾ റോഡെ നടന്നു പോയപ്പോ അതിലൊന്നിനെ വലിച്ചിട്ട് കൊണ്ടുപോയത്. അത് എന്തോ ആയിക്കോട്ടെ, കഥ എന്തോ ആയിക്കോട്ടെ, പക്ഷെ കൊണ്ടുപോയി എന്നുള്ളത് സത്യമാണ്. ഇവിടെ ഈ 2.5 വയസ്സുള്ള കുട്ടി ഇത്രയും ദൂരം പിന്നിട്ട് ഈ വീട്ടിൽ എത്തി. അത് ദൈവാധീനം, ഭാഗ്യം, ആ മാതാപിതാക്കളുടെ സുഹൃതം. പക്ഷെ ഇവിടെ ആ കുട്ടിയെ നഷ്ടപ്പെട്ടിരുന്നെങ്കിലോ, മറ്റെന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ, തെരുവ് നായ്ക്കളുടെ കാലമാണ് ഇവിടെ. ഈ തെരുവ് നായ്ക്കളോ അല്ലെങ്കിൽ അതുപോലെ മറ്റെന്തെങ്കിലും ആക്രമിച്ചിരുന്നെങ്കിലോ ആരാണ് സമാധാനം പറയുക? അപ്പോൾ സ്കൂൾ അധികൃതർ കേവലം ഒരു ക്ഷമാപണത്തിലോ അല്ലെങ്കിൽ അതുപോലെ മറ്റെന്തെങ്കിലോ ഒതുക്കാൻ കഴിയുന്ന ഒന്നല്ല. ഉത്തരവാദിത്ത ബോധം കാണിക്കണം. ആ ഉത്തരവാദിത്ത ബോധം ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ പണി ഒഴിവാക്കണം, വേറെ വല്ല പണിക്കും പോകണം, അതായിരിക്കും നല്ലത്. കാരണം ചെറിയ കുട്ടികൾ, ആ കുട്ടികൾ നെയ്യറുമ്പ് പോലെയാണ്, നെയ്യപ്പത്തിൽ പൊതിഞ്ഞ നെയ്യറുമ്പിനെ പോലെയാണ്. നെയ്യപ്പം എടുത്തു മാറ്റിക്കഴിഞ്ഞാൽ നാല് വഴിക്ക് ചിതറും. അത് പിന്നെ എത്ര നീക്കി കൂട്ടിയിട്ടും കാര്യമൊന്നുമില്ല. ഒരറ്റത്തുനിന്ന് നീക്കി കൂട്ടുമ്പോൾ മറ്ററ്റത്തുനിന്ന് തെറിച്ചുകൊണ്ടിരിക്കും. അതാണ് ഈ കുട്ടികളുടെ പ്രായം എന്ന് പറയുന്നത്. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് സ്നേഹത്തോടെ വാത്സല്യത്തോടെ ലോകപരിജ്ഞാനം കൊടുത്ത് നാളത്തെ പൗരന്മാരാക്കി ഉത്തമ ബോധമുള്ള പൗരബോധമുള്ളവരാക്കി മാറ്റാൻ അവർ ശ്രമിക്കണം. കാരണം ഇവിടെ ഈ 2.5 വയസ്സുള്ള കുട്ടി പഠിച്ചത് നഴ്സറിയിൽ നിന്ന് എപ്പോ വേണമെങ്കിലും ഇറങ്ങിപ്പോകാം. അതായത് ഇവിടെ ഉത്തരവാദിത്ത ബോധം എന്ന് പറഞ്ഞാൽ ഇത്ര മതി എന്നാണ്. നാളെ അവന്റെ കീഴിൽ ഇത്തരത്തിൽ കുട്ടികളെ സംരക്ഷിക്കപ്പെടേണ്ട ഒരു സാഹചര്യം വന്നാൽ ഇവന്റെ മനസ്സിലെ പ്രോഗ്രാം ഇതാണ്, അതാണ് കാണിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതല്ല നമ്മൾ പഠിപ്പിക്കേണ്ടത്. ആ സ്കൂൾ അധികൃതർ കേവല ക്ഷമാപണത്തിൽ നിന്ന് മാറി പൂർണ്ണമായും ഉത്തരവാദിത്തമുള്ളവരായി മാറണം. എൻ്റെ ഈ വീഡിയോ കാണുന്ന സ്കൂൾ അധികൃതർ, നഴ്സറിക്കാരോ അല്ലെങ്കിൽ ബന്ധപ്പെട്ടവരോ ഇത് കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾ 3.5 വയസ്സിന് താഴെയുള്ള കുട്ടികളെ കൈകാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അതിന് മുകളിലുള്ള കുട്ടികളോട് പോകരുത് എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് പോകരുത് എന്ന് അവർക്കറിയാം.
പക്ഷെ അതിന്റെ താഴെയുള്ള പ്രായക്കാരോട് പോകരുത് എന്ന് പറഞ്ഞാൽ ആ കുട്ടി പോകും. കാരണം പോകരുത് എന്ന് പറയുന്നത് എന്താണ് എന്ന് ആ കുട്ടിക്ക് അറിയില്ല. അതാണ് അതിന്റെ കാരണം. അതിനെ ശാസിച്ചിട്ടോ അല്ലെങ്കിൽ അതിനെ തല്ലിയിട്ടോ വഴക്ക് പറഞ്ഞിട്ടോ കാര്യമില്ല. അതൊക്കെയാണ് നിങ്ങൾ ചെയ്യുന്നതുണ്ടെങ്കിൽ ആ കുട്ടി ഈ സമൂഹത്തിനൊരു ഉപകാരമില്ലാത്ത കുട്ടിയായി തീരും എന്നതാണ് എന്റെ വസ്തുത. അതുകൊണ്ട് രക്ഷിതാക്കൾ, നിങ്ങൾക്ക് കുട്ടികളെ മിനിമം ഒരു 3.5 വയസ്സ് വരെയെങ്കിലും സംരക്ഷിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല എന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് ജന്മം കൊടുക്കാതിരിക്കുക, അതാണ് നല്ലത്. അങ്ങനെ സംരക്ഷിക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും വൃദ്ധസദനത്തിൽ പോകേണ്ടി വരും. ഇവിടെ കുട്ടികൾ എങ്ങോട്ടെങ്കിലുമായി ആ കുട്ടികളെ ശപിച്ചുകൊണ്ട് നിങ്ങൾക്ക് വൃദ്ധസദനത്തിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാവില്ലല്ലോ. നരകിച്ചൊറ്റയ്ക്ക് വീട്ടിലിരിക്കേണ്ട സാഹചര്യം ഉണ്ടാവില്ലല്ലോ. എന്റെ വീഡിയോ മുഴുവൻ കണ്ടിട്ടുണ്ടെങ്കിൽ ഇതിന്റെ സാങ്കത്യം, ഞാൻ പറഞ്ഞതിന്റെ പൊരുൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നിങ്ങൾക്ക് ഈ വിഷയം, ഇന്ന് ഞാൻ സംസാരിച്ച വിഷയം നിങ്ങൾക്ക് സത്യമാണ് അല്ലെങ്കിൽ ഇത് ഉപകാരമാണ് എന്ന് തോന്നിയാൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക.